നിങ്ങൾ കാണുന്നത് V P S Lakeshore presents S K N forty. ഇപ്പോൾ എസ് കെ എൻ ഫോർട്ടി എത്തിയിരിക്കുന്നത് ആ, ആലപ്പുഴയിലെ ഇരുമ്പ് പാലത്തുള്ള മിനർവ കോളേജിലാണ്. പാരാമെഡിക്കൽ സ്റ്റുഡൻസ് ആണ് ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറേ കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ട്, അധ്യാപകരുണ്ട്. അതുപോലെ നമ്മുടെ അസിസ്റ്റന്റ് കമ്മീഷണർ എക്സൈസ് അല്ലേ, deputy commissioner deputy commissioner of excise Vinod Kumar S. അങ്ങനെ ഇവിടെ എവിടെയാ?
ട്രിവാൻഡ്രം.
അപ്പോൾ നമുക്ക് നമ്മൾ വലിയ ഒരു മാസീവായിട്ടൊരു പ്രചാര വേലയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മയക്കുമരുന്ന് വ്യാപകമാകുന്ന പരാതി ഉയർന്നപ്പോൾ എനിക്കൊന്ന് നിങ്ങൾക്കൊക്കെ ജോലി കൂട്ടി ഞങ്ങളെന്ന് തോന്നുന്നു അല്ലേ? ഞങ്ങളുടെ ഒരു സമ്മർദ്ദം നിങ്ങൾ കൂടുതലാണോ? ന- സതുദ്ദേശമാണ് ഞങ്ങളുടെ മനസ്സിൽ
തീർച്ചയായിട്ടും സാർ, ജോലി നല്ലവണ്ണം കൂടിയിട്ടുണ്ട്. പക്ഷേ അത് ഞങ്ങൾ പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
കാണുന്നത്.
വളരെ ശക്തമായ രീതിയിലുള്ള എൻഫോഴ്സ്മെന്റ് പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ആ ആ ഈ ഉറവിടങ്ങളിൽ പോയി പിടിക്കണമെന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. നമുക്ക് അങ്ങനെ പിടിക്കാൻ പറ്റുന്നോ അതോ കൊച്ചു പിച്ചാത്തിയായിട്ട് നടക്കുന്ന കവലച്ചട്ടമ്പികളെ പിടിക്കാൻ പറ്റുന്നുള്ളൂ?
ഇല്ല, ഉറവിടം എന്ന് പറയുന്നത് നമുക്കിപ്പോൾ കേരളത്തിൽ മയക്കുമരുന്നൊന്നും ഉണ്ടാക്കുന്നില്ല.
ഉണ്ടാക്കുന്നില്ല.
മയക്കുമരുന്ന് കൂടുതലായിട്ടും സിന്തറ്റിക് മയക്കുമരുന്ന് വരുന്ന ബാംഗ്ലൂർ ബേസ് ചെയ്താണ്.
ആ അല്ല, ഇവിടുന്ന് മലയാളികൾ അങ്ങോട്ട് പോവല്ലേ, പോയി വാങ്ങിച്ചോണ്ട് വരിക.
ഉണ്ട്, വാങ്ങിച്ചുകൊണ്ട് വരികയാണ്.
ഏതൊക്കെ വഴിയാണ് ഇത് വരുന്നത് അങ്ങയുടെ ഒരു നിരീക്ഷണത്തിൽ?
ബസ് വഴിയാണ് കൂടുതലും വരുന്നത്, കൂടുതലും വരുന്ന ബസ് വഴി.
കൂടുതലും വരുന്നത് അല്ലെ? ട്രെയിൻ വഴി വരുന്നുണ്ടോ?
ട്രെയിൻ വഴിയും വരുന്നുണ്ട്. എന്തായാലും ബൈക്ക് വഴി അപൂർവമാണ്, അപൂർവമാണ്.
ഫ്ലൈറ്റ് വഴിയോ? അപൂർവ. കൊറിയർ വഴിയും കുറച്ച് വന്നു വന്നു.
കൊറിയർ വഴി വരുന്നുണ്ട്, കൊറിയർ വഴി.
ഈ ആലപ്പുഴയെ നമ്മൾ പരിഗണിക്കുമ്പോൾ നമ്മൾ ഈ പ്രത്യേകിച്ച് നമ്മുടെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് സെന്റർ ആണല്ലോ ഇത്.
അതെ,
അപ്പോൾ ഈ ടൂ വിദേശികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഇതിൻ്റെ ഈ മയക്കുമരുന്നിൻ്റെ തോത് കൂടിയിട്ടുണ്ടോ? അത്
മയക്കുമരുന്നിന്റെ തോത് നമുക്ക് തോതായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല, എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഉണ്ട്
പക്ഷെ മറ്റ് മെട്രോ സിറ്റീസ്, അതായത് കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോടൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവാണ്.
അല്ല? കുട്ടികളുടെ കുട്ടികളിലുള്ള ഒരു സ്വാധീനം, കാര്യം നമുക്കിപ്പോൾ ഏറ്റവും പേടിയും ആശങ്കയും അതാണ്.
അതെ
സാധാരണ ചെറിയ ചെറിയ ഇപ്പോൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ പോലും ഈ കൂളെന്നൊക്കെ അങ്ങേക്ക് അറിയാലോ, കുറച്ച് മിഠായിയൊക്കെ കൊടുത്ത് ലഹരി കയറ്റി വിടുന്ന ഒരു പരിപാടിയുണ്ട്.
അതെ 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 അതെ.
അപ്പം നമ്മുടെ കുട്ടികൾ സുരക്ഷിതരാണോ?
കുട്ടികളുടെ ഈ പറഞ്ഞ പോലെ രാസലഹരി ഉണ്ട്, ഇല്ലെന്ന് നമുക്ക് തീർത്തും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല. ആ ആ
ഉണ്ട്, രാസലഹരി ഉണ്ട്. പക്ഷെ അതിനു വേണ്ടിയുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്.
ആ ഇതിന് അഡിക്റ്റായി പോയ ആൾക്കാരെ അങ്ങ് കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പൊ ഈ അങ്ങനെ അവരുടെ ഒരു വിചിത്ര സ്വഭാവം എങ്ങനെയാണ് ഇത് അഡിക്റ്റായി പോയി കഴിഞ്ഞാൽ?
ഇത് സിന്തറ്റിക് മയക്കുമരുന്നെന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം വളരെ ഫാസ്റ്റ് ആയിരിക്കും, വള സ്പീഡാവും, ഹാർട്ട് ആ അപകടം പിടിച്ച സ്പീഡാണ്.
ആ സ്പീഡാവും. അത് അപകടം പിടിച്ച സ്പീഡാ അല്ലേ?
ഹാർട്ട് ബീറ്റ് കൂടും, ബി പി കൂടും, വളരെ ഒരു അഗ്രസീവ് നേച്ചർ ആയിരിക്കും.
ആ ആ ആ
അപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് അവർക്ക് തന്നെ അറിയാൻ പറ്റില്ല.
ആ ഓക്കെ ആ ഓക്കെ
അതാണ് എം ഡി എം എ എന്ന് പറയുന്ന ഈ രാസലഹരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ അല്ലേ, ചിലരൊക്കെ പറയുന്നു അവരുടെ ആയുസ് കണ്ടമാനം കുറഞ്ഞു പോവും എന്ന് പറയുന്നു. ഇത് കഴി
ആയുസിന്റെ ഡബ്ല്യു എച്ച് ഒയുടെ കണക്ക് പ്രകാരം സ്ഥിരമായിട്ട് എം ഡി എം എ ഉപയോഗിക്കുന്ന ആളിന്റെ ആയുസ് എന്ന് പറയുന്ന അഞ്ച് വർഷം തൊട്ട് ഏഴ് വർഷം വരെയാണ്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതോ അതോടെ ഈ ഈ മണ്ണ് ഉപേക്ഷിച്ചു പോവാം.
തീരെയാണ് തീരെയാണ്. അതെ അതെ. മരണം എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമായിട്ടുള്ള മരണമായിരിക്കും.
അതെങ്ങനെയായിരിക്കും?
മരണം എന്ന് പറയുന്നത് നമ്മുടെ പല്ല് കൊഴിയും, പല്ല് പൊടിയും, എല്ല് പൊടിയും, ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്.
ആ ആ ആ
ഈ എം ഡി എം എ എന്ന് ഉപയോഗിക്കുന്ന പൊടിയായിട്ട് നമ്മുടെ മൂക്കിൽ കൂടി വലിച്ചു കയറ്റുന്ന രീതിയുണ്ട്.
ആ
ഇപ്പം ഈ അന്നനാളങ്ങളിൽ ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്, ബി പി കൂടി ഹാർട്ട് അറ്റാക്ക് വന്ന് ചാകാൻ സാധ്യതയുണ്ട്. നമ്മൾ വാർത്തയെ കണ്ടു കാണും, രണ്ടാഴ്ച മുമ്പേ ഒരു പ്രതിയെ പിടിച്ചപ്പോൾ പ്രതി മയക്കുമരുന്ന് ഈ വിഴുങ്ങി.
ആ ആ M D M D എമ്മയുടെ cover ആമാശയത്തിൽ ആ പൊട്ടി.
അത് M D M A വിഴുങ്ങി, എം ഡി എം എ വിഴുങ്ങി ആമാശയത്തിൽ അത് പൊട്ടി ബി പി കൂടി ആള് മരണപ്പെട്ടു പോയിട്ടുണ്ട്.
ഓക്കെ, പിന്നെ ഒരാൾ വീണ്ടും ആവർത്തിച്ചു.
ഇപ്പൊ വീണ്ടും ആവർത്തിച്ചു. അതിപ്പോ ഓടുവാണ്.
അയാൾക്ക് ആയുസ് വല്ലതും കൂടുതലാ, അയാൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഭാഗ്യം, രക്ഷപ്പെട്ടു പോട്ടെ.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ഈ എം ഡി എം എ എന്ന് പറയുന്നതിന്റെ മാരകമായ വിപത്ത് ഈ രീതിയിലാണെന്ന് ആളുകൾ അവെയറാണോ? ഇത്
ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ല.
ഇല്ല.
ഇത് റെഗുലേറ്റ് ചെയ്യുന്ന N D P S Act nineteen eighty five ആണ്.
ആ
അഞ്ച് മില്ലിഗ്രാമിൽ കൂടുതൽ എം ഡി എം എ കൈവശം വെച്ച് കഴിഞ്ഞാൽ പത്ത് വർഷം വരെ തടവ് കിട്ടും.
ഓക്കെ.
പത്ത് വർഷം വരെ അഞ്ച് മില്ലിഗ്രാമാണ്.
ആ
അത് പത്ത് ഗ്രാമിൽ കൂടിക്കഴിഞ്ഞാൽ, പത്ത് ഗ്രാമിൽ കൂടുതൽ എം ഡി എം എ കൈവശം വയ്ക്കുകയാണെങ്കിൽ ഇരുപത് വർഷം വരെ തടവ് കിട്ടും.
ആ ആ
ഇത്രയും ഭയാനകമായിട്ടുള്ള ഒരു നിയമം വേറെ ഇല്ല. ആ നിയമത്തിനെ കുറിച്ച് യാതൊരു ധാരണയില്ലാതെയാണ് നമ്മുടെ ചെറുപ്പക്കാര് ബാംഗ്ലൂരും ഡൽഹി അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്നും നൂറും ഇരുന്നൂറും അഞ്ഞൂറും gram M D M A അല്ലെങ്കിൽ മെത്താംഫിറ്റമിൻ കടത്തിക്കൊണ്ടുവിടുന്നത്.
ഇടയ്ക്ക് ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെയുള്ള ശിക്ഷ ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ?
ഉറപ്പായിട്ടും കിട്ടുന്നുണ്ട്.
ആ ഉണ്ട്
ഉറ മുപ്പത്തഞ്ച് വർഷം വരെ ശിക്ഷിച്ച കേസുകളുണ്ട്.
ഉണ്ട്.
അല്ല, കൺവിക്ഷൻ റേറ്റ് കുറവാണല്ലോ കേരളത്തിൽ.
കൺവിക്ഷൻ റേറ്റ് എക്സൈസ് കേസുകളിൽ conviction rate above ninety percent ആണ്.
ആണോ?
എബവ് നയൻറ്റി പെർസെന്റ് ആണ് എക്സൈസ് കേസിലെ കൺവിക്ഷൻ.
ആ ഓക്കെ. അപ്പൊ അപ്പൊ ആൾക്കാർ കൊണ്ട് നടന്നാൽ ആപത്തിലാവും, ഉറപ്പാ.
ആപത്തിലാണ് ഉറപ്പായിട്ടും. ആൾക്കാർക്ക് ഈ കൊണ്ടുവരുന്ന ആൾക്കാർക്ക് ആർക്കും ഈ എൻ ഡി പി എസ് നിയമത്തിനെ കുറിച്ച് യാതൊരു ധാരണയില്ല. നമ്മൾ പിടിക്കുമ്പോൾ ചോദിച്ചു കഴിയുമ്പോൾ പറയും ഇതൊരു രസത്തിന് കൊണ്ടുവരുന്നതാണ്, അല്ലെങ്കിൽ വിൽറ്റൽ പ്രോഫിറ്റ് മാർജിൻ ഇതിന്റെ ഭയങ്കര ഭീകരമാണ്.
ആ ഞാൻ നമ്മളെല്ലാ രോഗത്തിനും സിംറ്റംസ് ഉണ്ട്.
ഉണ്ട്.
അപ്പൊ എം ഡി എം എ സ്ഥിരമായി കഴിക്കുന്ന ഒരാൾ, അയാളുടെ ലൈഫ് പോക്കാണ്, നമുക്കറിയാം.
ആ ആ
അയാളെ എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുക?
എം ഡി എം എ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളിന് യാതൊരു കൂസലും കാണത്തില്ല, സ്ഥലകാല ബോധം കാണത്തില്ല.
ആ ആ അമ്മയെ അച്ഛനെ തിരിച്ചറിയത്തില്ല.
ഒന്ന് ആരെക്കുറിച്ചും യാതൊരു ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂർ തൊട്ട് ആറ് മണിക്കൂർ വരെ ഒരു ഹൈ എനർജി മോഡിലായിരിക്കും പ്രവർത്തിക്കുന്നത്.
ആ ആ പ്രതികാരദാഹിയാവും.
പ്രതികാരദാഹി പ്രതികാരം ഇപ്പം പ്രതികാരദാഹി ആവണമെന്നില്ല.
ആ
വഴി കണ്ട വാഹനങ്ങൾ അടിച്ചു പൊട്ടിക്കുക, കാണുന്നവനെ അടിക്കുക, എന്ത് വേണോ ചെയ്യും.
ആ ആ കൊലക്കത്തി കൊലക്കത്തി ഉണ്ട്, ആരെയും കുത്തും.
ഒരു ഹൈ എനർജി മോഡിലാണ് നിൽക്കുന്നത്. കുത്തും, എന്തും ചെയ്യും.
ഏ ആ അല്ല, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ബോഡി അപകടത്തിലാകുന്ന സ്ഥലത്ത്
അങ്ങനത്തെ ഒരു മോഡിലാണ് ഈ ഞങ്ങളുടെ പ്രതികളെല്ലാം ഈ പറഞ്ഞ പോലെ പിടിക്കാൻ ചെല്ലുമ്പോൾ ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വളരെ അഗ്രസീവായിട്ടാണ് പെരുമാറുന്നത്.
അടിയും കുത്തും വെട്ടും കാണും.
അതുകൊണ്ട് അത് പ്രിവെന്റീവ് മെക്കാനിസം ആദ്യം പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഹാൻഡ് കഫ് ചെയ്യും.
ആ
ആദ്യം പ്രതിയെ പിടിച്ചു കഴിഞ്ഞാൽ ആദ്യം രണ്ട് കൈയും പിടിച്ച് ഹാൻഡ് കഫ് ചെയ്യും.
ആ ആ വിലങ്ങ് വയ്ക്കും, വിലങ്ങ്.
അതല്ലെങ്കിൽ അടി അടി കിട്ടാനുള്ള സാധ്യത ഉറപ്പാ.
ആ അങ്ങയുടെ അനുഭവത്തിൽ അടി കിട്ടിയിട്ടുണ്ടോ?
ഈ
ഇല്ല, എനിക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല, ഭാഗ്യം അല്ലേ?
ഈ പെൺകുട്ടികളും
അല്ല, ഈ താങ്കളിപ്പോ പറഞ്ഞല്ലോ conviction rate ninety five percentage above ആണെന്ന് പറഞ്ഞത്. ഇപ്പൊ പലപ്പോഴും കുട്ടികൾ ഇതിന്റെ കരിയേഴ്സ് ആയിട്ട് മാറുന്നുണ്ട്.
നയൻറ്റിക്ക് മേളിൽ.
അത് അവരറിയാതെ അതിൽ കെണിയിൽപ്പെട്ടു പോകുന്നതാണ്.
അതെ അതെ.
അങ്ങനെ കുട്ടികൾ ഇതിലെ വ്യാപാരത്തിന്റെ കണ്ണികളാകുമ്പോൾ സാധാരണ സംഭവിക്കുന്നത് ഈ ഇടനിലക്കാർ പിടിയിലാവുകയും യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. അത് കേരളത്തിന് സംഭവിക്കുന്നുണ്ടല്ലോ. അതായത് ചെറിയ ഈ കുട്ടികളടക്കമുള്ള വ്യാ ഇടനിലക്കാർ മാത്രം പിടിയിലാകുന്ന അവസ്ഥ എന്തുകൊണ്ടാണ് ഈ ഉറവിടങ്ങളിൽ ചെന്ന് നമ്മൾ
കുട്ടികളെ സംബന്ധിച്ച് എൻ ഡി പി എസ് ആക്ടിൽ പ്രത്യേകമായിട്ടുള്ള പ്രൊവിഷൻ ഉണ്ട്. കുട്ടികളിപ്പോൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവരെ വിമുക്തി നമുക്ക് ചികിത്സ നടത്തി കഴിഞ്ഞാൽ എൻറ്റയർ പ്രോസിക്യൂഷൻ നടപടി അവർക്ക് ഒഴിവാക്കി കൊടുക്കാൻ പറ്റും. അതിനുള്ള പ്രൊവിഷൻ നിയമത്തിലുണ്ട്. പക്ഷേ അത് ക്ലിയർ ആയിട്ടും ഒരു പ്രിസ്ക്രൈബ്ഡ് ഡോക്ടറിനെ കൊണ്ട് സർട്ടിഫൈ ചെയ്ത് വിമുക്തിയുടെ കോർഡിനേറ്ററിനെ കൊണ്ട് റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ കേസിൽ നിന്നേ കൊച്ചു പിള്ളേരെ ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്. പതിനെട്ട് വയസ്സിനും ഇരുപത് വയസ്സിനും താഴെയുള്ള കുട്ടികളാണ്.
അങ്ങനെ വൻകിടക്കാരെ പിടിക്കാൻ പറ്റുന്നുണ്ടോ? അവരെ പിടിക്കുമ്പോൾ സ്വാധീനം ഉണ്ടാകുന്നുണ്ടോ?
വൻകിടക്കാരെ പിടിക്കാൻ പറ്റുന്നുണ്ട്. ഇല്ല ഇല്ല വൻകിടക്കാരെ പിടിക്കാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ പല കേസുകളും ആന്ധ്രയിൽ നിന്ന് വരെ പ്രതികളെ പിടിച്ച കേസുകളുണ്ട്.
ഓക്കെ, എന്തായാലും thank you thank you. അങ്ങയുടെ വിലപ്പെട്ട ഇൻഫർമേഷൻ ആണത്. ഇതൊക്കെ ബിസിനസ് രഹസ്യങ്ങളാണ്, പുറത്ത് പറഞ്ഞുകൂടാത്ത. പക്ഷേ ഇതൊരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് പറയേണ്ടി വരിക. ആളുകൾ നമ്മൾ ഇപ്പൊ അങ്ങയോട് തുറന്നു പറയാമല്ലോ.
യെസ്, അപ്പോൾ ലഹരിക്കെതിരെ അക്രമത്തിനെതിരെ അരുത് ലഹരി അരുത് അക്രമം എന്ന എന്ന മുദ്രാവാക്യത്തിൽ, എൻ്റെ കേരളം എൻ്റെ ആഹ്വാനം എന്ന മുദ്രാവാക്യത്തിൽ എസ് കെ എൻ ഫോർട്ടി ആ കേരള യാത്ര അങ്ങനെ വളരെ വിജയകരമായി വലിയ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.